സോണിയാഗാന്ധിയും ഉണ്ണികൃഷ്ണൻ പോറ്റീൻ്റെ ഫോട്ടോഗ്രാഫിനെ അതിന്ന് ശ്രദ്ധ തിരിക്കാൻ കോൺഗ്രസിൻ്റെ ശ്രമം നടക്കില്ല. എത്രയോ കൊല്ലം കോൺഗ്രസ് ജനങ്ങളുടെ സാമാന്യ ബുദ്ധി ചാലഞ്ച് ചെയ്ത് ജനങ്ങളെ പൊട്ടന്മാരായി കണ്ട് എന്തും പറഞ്ഞ് ഏത് വാഗ്ദാനം കൊടുത്തിട്ട് മാൻഡേറ്റ് എടുക്കുന്നു, ജനങ്ങളുടെ വോട്ട് നേടുന്നു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ജനങ്ങൾക്ക് കിട്ടുന്നത് അഴിമതിയും വികസനമില്ലായ്മയും അപ്പീസ്മെൻറ്റ് രാഷ്ട്രീയവും. ഈ എലക്ഷനിൽ തെലങ്കാന പോലെ കർണാടക പോലെ ജനങ്ങളെ വിഡ്ഢിയാക്കി നുണേൻ്റെ കൊട്ടാരം ഉണ്ടാക്കി നിങ്ങൾ ജയിക്കാൻ നോക്കരുത്. ഓരോരോ കാര്യങ്ങൾ വികസനത്തിനെ കുറിച്ചും VBG റാമിനെ കുറിച്ചും നിങ്ങളുടെ ട്രാക്ക് റെക്കോർഡിനെ കുറിച്ചും ഞങ്ങളുടെ ട്രാക്ക് റെക്കോർഡിനെ കുറിച്ചും ഞങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറാണ്. ഡിബേറ്റ് ചെയ്യാൻ ധൈര്യമുണ്ടെങ്കിൽ ഡിബേറ്റ് ചെയ്യണം. ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറഞ്ഞ ഒരു കാര്യം ഞാൻ കോൺഗ്രസ്സുകാരോടും പറഞ്ഞു. ആ പണ്ടത്തെ രാഷ്ട്രീയം അതിൻ്റെ കാലങ്ങളെല്ലാം നീ കഴിഞ്ഞു. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഈ നുണ പറഞ്ഞ് ഷൂട്ട് ആൻഡ് സ്കൂട്ട് രാഷ്ട്രീയത്തിന് ഞങ്ങൾ സമ്മതിക്കില്ല. വന്ന് ഡിസ്കസ് ചെയ്യുക, ഡിബേറ്റ് ചെയ്യുക, ജനങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കുക. എന്താണ് നിങ്ങളുടെ ഒരു കാഴ്ചപ്പാട്, നിങ്ങൾ എന്ത് ചെയ്തു, ജനങ്ങൾ അവസരം തന്നപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു, ഇനി ഒരു പുതിയ അവസരം ചോദിക്കുമ്പോൾ എന്ത് ചെയ്യാൻ പോകുന്നു, നിങ്ങളൊരു മുമ്പോട്ട് വെച്ച് കാഴ്ചപ്പാട് മുമ്പോട്ട് വെക്കൂ, ഞങ്ങളും കാഴ്ചപ്പാട് മുമ്പോട്ട് വെക്കാം. ഞങ്ങളെക്കുറിച്ച് നുണ പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢിയാക്കാൻ ഈ എലക്ഷൻ ആ വിഡ്ഢിയാക്കുന്ന ഒരു എലക്ഷനാക്കി മാറ്റാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
ഈ ഉണ്ണികൃഷ്ണ പോറ്റി സോണിയാഗാന്ധി ഫോട്ടോയിൽ എങ്ങനെയായിരിക്കും BJP ഉന്നയിച്ച് പ്രചരണം നടത്താൻ പോകുന്നത്?
അല്ല, അത് പ്രചരണമൊന്നല്ല, ഇതൊരു ചോദിക്കേണ്ട ഒരു ചോദ്യമല്ലേ.
കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കാൻ ആവശ്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ ആദ്യം മുതൽ പറഞ്ഞത് ഒരു കാര്യം, ഈ അഴിമതിൻ്റെ സംസ്കാരം നമ്മുടെ നാട്ടിൽ എപ്പോൾ തുടങ്ങി? ഇത് പിണറായി വിജയൻ 2016 വന്നപ്പോഴാണ് തുടങ്ങിയത്? ഞാനങ്ങനെ കാണുന്നില്ലല്ലോ. ഈ അഴിമതിൻ്റെ സംസ്കാരം, ഈ കറപ്ഷൻ കൾച്ചർ ഈ നാട്ടിൽ വന്നത് എപ്പോഴാണ്, ആര് കൊണ്ടുവന്നു? അതിൻ്റെ ഒരു ഉദാഹരണമല്ലേ. എന്തിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിനെ കാണുന്നത്? അല്ല, സോണിയാഗാന്ധിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിൻ്റെ ഒരു വോട്ടറാണോ? ഒരു ഫണ്ട് കളക്ടറാണ്. അതുകൊണ്ടല്ലേ പിന്നെ ആന്റോ ആന്റണിയും ബെന്നി ബെഹനാനും അവരെ അടൂർ പ്രകാശ് കൊണ്ടുപോകുന്നത്. ഇതൊരു ചോദിക്കേണ്ട ചോദ്യമാണ്. ഈ ഇങ്ങനത്തെ ദല്ലാൽമാര് നമ്മളെ സിസ്റ്റമിൽ എങ്ങനെ കയറി, ആര് കയറ്റി? ഞങ്ങൾ ചോദിക്കും. അതിൻ്റെ ഉത്തരം CBI വഴി അല്ലെങ്കിൽ SIT വഴി അത് നമ്മൾ പുറത്ത് കൊണ്ടുവരണം. അതാണ് ഞങ്ങളുടെ അഭിപ്രായം.
സാർ, ഈ തന്ത്രിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ ശ്രമം BJP നടത്തുന്നുണ്ടെന്നുള്ള ആക്ഷേപം.
ഞങ്ങൾ ആരെയും രക്ഷിക്കാനൊന്നും പോകുന്നില്ല. ഞങ്ങൾ അങ്ങനെ രക്ഷിക്കാൻ താല്പര്യമില്ല. ഞങ്ങൾക്ക് രക്ഷിക്കേണ്ടത്, സംരക്ഷിക്കേണ്ടത് അയ്യപ്പ ഭക്തന്മാരുടെ വിശ്വാസവും എല്ലാ മലയാളികളുടെ വിശ്വാസവും. അത് 2018 മുതൽ ഇന്ന് ചെയ്യുന്ന കാര്യമാണ്. കെ സുരേന്ദ്രനായ അധ്യക്ഷൻ, പാർട്ടീൻ്റെ അധ്യക്ഷനായപ്പോൾ ചെയ്തു. അത് ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്നു. ഞങ്ങൾ ആരെയും സംരക്ഷിക്കില്ല. തെറ്റ് ചെയ്തവർ ജയിലിൽ പോകണം. പക്ഷേ ഞങ്ങൾ പറയുന്നത് എന്താ, തന്ത്രിനെ ജയിലിൽ അയക്കുമ്പോൾ മന്ത്രി എന്തുകൊണ്ട് വീട്ടിൽ കുത്തിയിരിക്കുന്നു? പിന്നെ തന്ത്രീൻ്റെ റിമാൻഡ് റിപ്പോർട്ടൊന്ന് വായിക്കൂ. അല്ല, നമ്മൾക്ക് എല്ലാവർക്കും സാമാന്യ ബുദ്ധിയില്ലേ, വായിക്കാൻ കഴിയില്ലേ? ആ റിപ്പോർട്ടിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? തന്ത്രി ഇൻഫോർം ചെയ്തില്ല, തന്ത്രി അവിടുത്തെ പൂജ ശരിക്ക് ചെയ്തില്ല. അല്ല, BNSലും ക്രിമിനൽ പീനൽ കോഡിലും ആചാരലംഘനം അങ്ങനെ ഉണ്ടെങ്കിൽ ആദ്യം പോകേണ്ടത് പിണറായി വിജയനല്ലേ? 2018 ആരാണ് ശബരിമലേൻ്റെ ട്രഡീഷൻസും കൾച്ചറെല്ലാം വയലേറ്റ് ചെയ്തത്? പിണറായി വിജയനല്ലേ? അപ്പോൾ അങ്ങനെ നിങ്ങളൊരു സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്യുകയാണെങ്കിൽ ആ പിന്നെ FIR file ചെയ്യട്ടെ പിണറായി വിജയൻ്റെ എതിരെ 2018 ചെയ്ത കാര്യങ്ങളെ കുറിച്ച്. ഓക്കെ, നമസ്കാരം.
ഈ
Do in English.
ഇത്തവണ സഞ്ജു സാംസണെ BJP മത്സരിപ്പിക്കുന്നൊക്കെ കേൾക്കുന്നുണ്ട്. അതിലൊക്കെ എന്തെങ്കിലും വസ്തുത?
എന്നോട് ആരും ചോദിച്ചു, എനിക്കൊന്നും അറിയില്ല.
സാർ, ഈ കാൻഡിഡ് ഡിസ്കഷന്റെ ഫൈനലൈസ് ചെയ്തു.
तो एक साथ ही कर लेते हैं।
വരാൻ പോകുന്ന കുറച്ച് ദിവസത്തിൽ തീരുമാനിക്കും. ആ, इंग्लिश आपके कैमरास भी हैं यहाँ पर
हाँ सर, लगे हुए हैं। आगे कर देता हूँ माइक थोड़ा। आप ठीक है अभिषेक भाई? तो पहले जो इशू आप बोल दीजिए सर।
इंग्लिश में ना।
हाँ, आप बोल दीजिए issue.
On the 11th of January, our most respected Home Minister, Shri Amit Shah ji, came to Trivandrum and launched our assembly election campaign, and he laid out what the BJP NDA's campaign is going to be all about. We all realize that the future of Kerala is going to be decided by these assembly elections. And the BJP NDA is putting forth three very, very important points for the people of Kerala to discuss, to understand. One is that we want Kerala to become a Vikasita Kerala, a developed state, instead of falling behind like it has for the last 15 years. Number two, we want Kerala's politics to be a democratic, free and fair politics where everybody is safe and secure and protected against radical elements like Jamaat-e-Islami. Third, We are the only ones that can ensure that every Malayali's faith, every Malayali's tradition and beliefs are respected. As we say in Malayalam, Vishwasa Samrakshanam. And in this context, as we move forward with a positive campaign, it is ironical to note that the CPM that has governed Kerala for the last 10 years sits in protest 2 days ago, complaining that the state central government did not send enough money to Kerala. On the same day that lie was demolished by me and the party, when we exposed CM Pinarayi Vijayan, 10 years he spent 22 lakh crores, 5 lakhs of borrowings, 3.32 lakhs from central government. And in the 10 years under the UPA, the Kerala state only got 72,000 crores. So that lie was demolished on the spot on the same day. Yesterday was Makaravilakku Day, a very, very holy day for all Ayyappa Bhakts, where every household, every lakhs of BJP Karyakartas and Malayalis lit the Makaravilakku. And to divert the attention from uncomfortable questions about Sonia Gandhi and the Sabarimala broker, Unnikrishnan Potti's photograph surfacing. Yesterday, the Congress party had a press conference and a samaram or a protest against VB G Ramji. I would like today to expose the Congress party as they have been exposed in 2014, 2019, 2024 and many other elections.